കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആദരവും അനുമോദനവും സംഘടിപ്പിച്ചു. വടക്കൻ മൈനാഗപ്പള്ളിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പോലീസ് സൂപ്രണ്ടായി സ്ഥാനക്കയറ്റം ലഭിച്ച കെ അശോക് കുമാറിനെ ആദരിച്ചു.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പോലീസ് സൂപ്രണ്ടായി സ്ഥാനക്കയറ്റം ലഭിച്ച കെ അശോക് കുമാറിന് ആദരവും അനുമോദനവും ഒരുക്കിയത്. വടക്കൻ മൈനാഗപ്പള്ളി സോമവിലാസം മാർക്കറ്റ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജെ ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നടത്തിക്കൊണ്ടുവന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ തുടർച്ച വേണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ തരത്തിലുള്ള പെൻഷൻ സംഘടന രൂപീകരിച്ച് പ്രവർത്തിച്ചത്. തുടർന്നും നമ്മുടെ സമൂഹത്തിന്റെ സേവനത്തിനായി നമ്മൾ നമ്മുടെ സമയം വിനിയോഗിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയാണ് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ മേഖലാ കമ്മിറ്റികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എംഎൽഎക്ക് പകരക്കാരനായിട്ടാണ് ഞാൻ ഈ ഉദ്ഘാടനത്തിന് നിൽക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ സെക്രട്ടറി ഡി സുരേഷ് കുമാർ, മൈനാഗപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുടിയിൽത്തറ ബാബു, P S Radhakrishnan, Madhu M S, A Rajendran, Jayachandrababu V, R Prakashan, J Thampan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.